ഹായ് ഗായ്സ്, എല്ലാവർക്കും മല്ലൂബിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് സൗദിയിലൊക്കെ പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം എല്ലാവർക്കും അറിയായിരുന്നു നാളെ മിക്കവാറും പെരുന്നാളാകുമെന്ന്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നല്ല സന്തോഷത്തിൽ തക്ബീറൊക്കെ ചൊല്ലിയിരിക്കണായിരുന്നു. ആ കുട്ടി പട്ടാളങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ ആ ചടങ്ങിലോട്ട് കടന്നു. ഖദീജാൻ്റെ ഏകദേശം മൈലാഞ്ചിയൊക്കെ ഉണങ്ങി, കാലിൻ്റെ മുട്ട് വരെ ഇടണമെന്നാണ് ഖദീജ പറഞ്ഞത്. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും രാത്രി ആയപ്പോഴേക്കും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. ചൂടായതുകൊണ്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കൽ മസ്റ്റാണല്ലോ. അങ്ങനെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കളർഫുള്ളായിട്ടുള്ള മൊജിറ്റോ ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഖദീജക്ക് മാത്രമേ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, മലക്കിന് തീരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വന്ന പാടെ തന്നെ ഉമ്മാ എനിക്കും കൂടി മൈലാഞ്ചി പെട്ടെന്ന് ഇട്ടതാണെന്നും പറഞ്ഞ് മലക്കിന് ഇട്ട് കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖദീജക്ക് പിന്നെ കയ്യിലും കൂടി ഇട്ട് കൊടുത്തു. മലക്കിന് ഭയങ്കര സന്തോഷം, കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കുറേ മൈലാഞ്ചി മലക്കിന് ഇട്ട് കൊടുക്കുന്നത്. കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ട് സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു.
കണ്ണിടയിൽ
കാണമത്തം ആ കാണമത്തം അലരതേ ഒന്നും ആത് ചക്കരേ നന്നലേ.
ഏത് പാട്ടാണ് പാടണമെന്ന് മൂപ്പർക്ക് തന്നെ വലിയ ഐഡിയ ഇല്ല കേട്ടോ. മൂപ്പർക്ക് വായിൽ തോന്നിയ പാട്ടൊക്കെ പാടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് മൈലാഞ്ചി ഇട്ടു. നമ്മൾ പഴയ സൗദി സ്റ്റൈൽ തന്നെ പിടിച്ചു. സൗദിയിലെ വയസ്സായ ഉമ്മമാരിടണ എൻ്റെ ഒരു ഡ്രസ്സ് ഏകദേശം അതേ മോഡലായിരുന്നു. അപ്പം ഞാൻ അതുപോലെ തന്നെ പ്രായമുള്ള ഉമ്മമാരിടണ പോലെ മൈലാഞ്ചി ഇട്ടു. ശേഷം തക്ബീർ വീണ്ടും ചൊല്ലി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
എടാ ചെയ്യോ ഹലോ കത്തിച്ചാ നിങ്ങളെ പൊക്കിയിട്.
ആ ഭ്രാന്ത് ചെയ്യൂട്ടാ, വേണ്ടാട്ടാ. താഴത്ത് വെക്കട, കാണട്ടെ. അച്ഛാ ഓടിക്കച്ചാ. ഇങ്ങോട്ട് വരോ.
മുറുക്കെ പിടിച്ചോട്ടോ.
നിങ്ങളെ പറ്റിച്ച്.
എന്താണ് ലുക്മാനെ കൊള്ളില്ലാത്ത സാധനമൊക്കെ കൊടുക്കണം. തണുത്ത സാധനമൊക്കെ ഫ്രിഡ്ജ് വെച്ചതാ.
ഇപ്പോഴാണ് ഒരെണ്ണം കിട്ടിയത്.
അങ്ങനെ പടക്കത്തിന്റെ കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാബിനെ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് പെരുമ്പാവൂർക്കാണ്. നമ്മുടെ പെരുന്നാൾ അവിടെയാണ് ഇൻഷാല്ല കൂടുന്നത്. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പോൾ ചെന്ന പാടെ തന്നെ കയറി കിടന്നുറങ്ങി. പിന്നെ പെരുന്നാളിന്റെ അന്ന് 6 മണിയായപ്പോഴേക്കും എണീറ്റു. അപ്പോഴേക്കും ഉമ്മച്ചി തക്ബീർ സ്പീക്കറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുളിച്ചൊരുങ്ങി എല്ലാവരും ഈദ്ഗാഹിൽ പോകാനുള്ള തിരക്കിലായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ 7 മണിക്കാണ്, 7 മണിക്കുണ്ട് നിസ്കാരം, 7:20-നും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പോയത് 7:20-ന്റെ നിസ്കാരത്തിനായിരുന്നു. കാരണം 7 മണിയാകുമ്പോഴേക്കും ആരും ഒരുങ്ങിക്കഴിഞ്ഞിട്ടില്ല. അങ്ങനെ 7:20-ന്റെ നിസ്കാരത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാവരും. ഖദീജക്ക് ലഹങ്കയായിരുന്നു. അപ്പോൾ അതിന്റെ ഷോള് തന്നെ ഞാൻ ചുറ്റി കൊടുക്കണമായിരുന്നു. പിന്നെ അന്വേഷിക്കാനായിട്ട് ബാബിയും ഉമ്മച്ചിയൊക്കെ പിന്നെ അന്വേഷിക്കണമായിരുന്നു. അങ്ങനെ കുറേ നേരം തപ്പിയ ശേഷം പിന്നെല്ലാം കിട്ടി. അങ്ങനെ ഖദീജക്ക് ഹിജാബൊക്കെ ചുറ്റി കൊടുത്തു. അങ്ങനെ നമ്മൾ നേരം കളയാതെ എല്ലാവരും ഈദ്ഗാഹിന് പോകാനായിട്ട് പോണേണ്. ബാബി വരുന്നില്ല. മലക്കിനെ റൂനെ നോക്കിയിട്ട് ബാബി ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ മല്ലൂനെ റൂനെ നമ്മൾ വീട്ടിലാക്കിയിട്ട് ഞാനും ഉമ്മിച്ചിയും അജിയും മക്കൾ രണ്ടുപേരും ഇവയുണ്ട് ഖദീജയുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി.
നമ്മ പോകും. ബഷീർ ഖാന്റെ അവിടെ വരെ ഒന്ന് ബാക്കിൽ ഓടി വന്നോട്ടാ.
കയറുമ്പോൾ തന്നെ പെരുന്നാൾ പ്രമാണിച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഖദീജക്കും ഇവാനിക്കും ബലൂണും മിഠായിയും ഒക്കെ കിട്ടിയിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കണായിരുന്നു.
أيها الناس، أوصيكم وإياي أولا تقوى الله.
വേണ്ട, രണ്ടെണ്ണമില്ല, ഒരെണ്ണുള്ളൂ.
മറ്റ് തിന്മകളോട് പൊരുതി അവന് വിജയിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദേഹേച്ഛയോട് നമ്മൾ പൊരുതി ഒരുപാട് കാര്യങ്ങൾ.
ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ദുആകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബലൂണിൽ പോലും ഈദ് വിത്ത് ഗാസ എന്നാണ് എഴുതിയിരിക്കുന്നത്. പെരുന്നാളായിട്ട് പോലും നമ്മൾ ആരും അവരെ മറക്കാതെ അവർക്ക് എല്ലാവർക്കും വേണ്ടി ദുആകൾ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു.
നാം ആർജിച്ച മുഴുവൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവിധ അതിനോടൊപ്പം തന്നെ അവസാനം ഒരു കാര്യം കൂടി പറയുന്നത്.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും ഉമ്മച്ചിക്ക് ഈദ് മുബാറക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഞാനും ഉമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പണ്ട് ചെറുപ്പത്തിലും കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ എപ്പോഴും കൊച്ചിയിലായിരുന്നു ഈദ്ഗാഹ് കൂടിയിരുന്നത്. നമ്മളവിടെ പോണത് പരേഡ് ഗ്രൗണ്ടിലാണ്. അവിടെ മൊത്തത്തിൽ പരിചയക്കാരായിരിക്കും, ഫുള്ള് പരിചയക്കാരായിരിക്കും. നിസ്കാരം കഴിഞ്ഞ് കുറേ നേരം പരിചയമുള്ളവർക്കൊക്കെ ഈദ് മുബാറക്ക് കൊടുത്തിങ്ങനെ നിൽക്കും. ഇവിടെ ആകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും ഉമ്മച്ചിയും മാത്രം.
എന്തൊക്കെയാണ് ഇത്?
പിന്നെ നമ്മൾ മെയിൻ പരിപാടിയിലോട്ട് കടന്നു, നാസ്ത കഴിക്കാനായിട്ട്. ഇന്നിവിടെ കഴിക്കാനായിട്ട് അരിപ്പത്തിരിയും പുട്ടും മണിപ്പുട്ടും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. പിന്നെ മലക്കിന് ഒരുക്കിയ കോലം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അത് വേണം ഉമ്മ, ഈ ക്ലിപ്പ് വേണം, ഈ സാധനം വേണം, ആ സാധനം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർ ഇഷ്ടത്തിൽ അങ്ങനെ ഒരുക്കി കൊടുത്തു. പെരുന്നാളിന് പത്തിരി ഇറച്ചിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മളെപ്പോൾ പിന്നീട് കഴിച്ചാലും നമുക്ക് ആ രുചി കിട്ടൂല. ഫുഡ് കഴിച്ച പാടെ തന്നെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. പെരുന്നാപ്പടി അതൊരു പ്രധാന ഘടകമാണല്ലോ. കുട്ടികളെല്ലാവരും ഇങ്ങനെ ക്യൂ ആക്കി നിർത്തിയിട്ട് അജിമോന്റെ കൈനീട്ടമാണ് ആദ്യം കൊടുക്കാനായിട്ട് പോണത്. പെരുന്നാപ്പടിയൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി 10 പ്രാവശ്യം നോക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലെ കുട്ടികൾ മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ കുട്ടികളും ഉണ്ടായിരുന്നു. ആ ബേക്കിൽ നിൽക്കുന്ന ഉമ്മച്ചി കുട്ടിയില്ലേ, അതാണ് നമ്മളെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി.
കൊടുക്കട്ടെ?
ആ കൊടുത്തോ.
റൂക്ക് എന്നാ പിടിക്ക്. പൊയ്ക്കോ, പൊയ്ക്കോ. ഇതേതാണ് ഈ കുട്ടി? ഈ കുട്ടിക്ക് ഇപ്പൊ എന്ത് കൊടുക്കും?
ഈ കുട്ടി ക്യൂ തെറ്റിച്ച് ഇവിടെ നിക്ക്.
ഇവർക്ക് കൊടുക്കാൻ മറ്റേ കാശില്ലല്ലോ. ഇതിപ്പോ തന്നെ വാങ്ങോ? ആ ആ ആ ആ അതന്നെ.
അയ്യോ,
ആ, മതി, മതി.
ചേഞ്ച് ഇല്ലാത്ത കാരണം
അതല്ല,
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
തരാട്ടാ, നിങ്ങൾക്ക് വേറെ തരാട്ടാ. ഇപ്പൊ ചേഞ്ച് ഇല്ലാത്തോണ്ടാണ് അഡ്ജസ്റ്റ്മെന്റ്. ആ തരാ, ബാക്കി പോയി കത്തിച്ചോണ്ട് നിൽക്കോളെ, നിൽക്കും. പൊയ്ക്കോ, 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 പൊയ്ക്കോ. ആ, പൊയ്ക്കോ, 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 പൊയ്ക്കോ.
മല മകതാ.
ദേ, മക്കളെ നല്ലോണം ശരിക്ക് കാണുക.
മകതാ.
ആ, ശരി, പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. പാത്തു.
നിന്നാ പിടിക്കൂ. 30, ഓക്കെ. 50 രൂപ നീ എടുക്കണം, 50 രൂപ എനിക്ക് കൊടുക്കണം. 50 രൂപ നിന്റെ സിസ്റ്ററിന് കൊടുക്കണം. ഏതിന്? ഐഷ കൊടുക്കണം. 50 രൂപ ഇപ്പുറത്തെ പാത്ത് കൊടുക്കണം. ഓക്കെ.
എന്നാ പിടിച്ചേ ഭാര്യക്ക്.
അതോ? ആ, ഇല്ല, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. അതിങ്ങോട്ട് തന്നെ കേട്ടോ.
ഓഫ്
ഒരു കൈ കൊടുക്കുന്നത് മറു കൈ അറിയരുത് എന്ന് അറിയാവുന്നത് കൊണ്ട് ഭാവി മുഖം കാണിക്കുന്നില്ല.
ചേഞ്ചില്ലേ അതിനകത്ത്? ഇവിടെ നിന്നോ പാത്തു.
മതി മതി. ആ, ഷെയ്ക്കാൻഡ് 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 തന്നെയാണ്
നിന്നോ പാത്തു, ഇവിടെ നിന്നോ.
ഈദ് മുബാറക്.
നോക്ക്. ആ ഓക്കെ, ഈദ് മുബാറക്. ആ ചെല്ല് ചെല്ല്, ഈദ് മുബാറക്. അല്ലോ ഉമ്മ. ആ ഓക്കെ ഓക്കെ. പറയുമ്പോ ഒരു പതാരും മുണ്ടൊന്നുമില്ലല്ലോ.
എനിക്കൊരു 100 രൂപ കൂടുതൽ തരാനാണ് 60 പറയണത്. അല്ല
ആ നിനക്ക് 50 രൂപ ഉള്ളു.
മല ഉമ്മാക്ക്.
ചെല്ല് പോയിക്കോ, തല്ലുപിടിക്കണ്ട കേട്ടാ.
ഇതെന്താണിത്? കുട്ടികളുടെ ക്യൂ ആണിത്.
എന്താണിത്?
ആയിരങ്ങളാണ്, ആയിരങ്ങള്.
ഇതെന്താണിത്? പെരുന്നാപ്പൊടി അങ്ങനെ ഒന്നും കൊടുക്കും.
വേണ്ടേ നിങ്ങളെ?
അവര് പോരല്ലോ, അവര് ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ.
മല താ ഉമ്മാക്ക് താ. ഈ താ തന്നേക്കണണ്ടാ താ.
മദ്രസ മദ്രസ വാ. നീ തിന്നാനേ. ആ, ഓടിക്കോ ഓടിക്കോ.
മോളെ, അതിന്റെ കാശ് കൊടുത്തതും പിന്നെ ഉണ്ടാ.
ഇത് കാശ് കൊടുത്ത വ്യക്തി, ഇത് റോള് വെട്ടുന്ന വ്യക്തി.
ഒരു 150 അങ്ങോട്ട് എടുത്ത് കൊടുത്തേ ഖദീജ. ഷാറാ, ഒരു 150 എടുത്ത് അങ്ങോട്ട് കൊടുത്തു.
കുറച്ചു നേരം ഇട്ടുള്ളെങ്കിലും എൻ്റെ മൈലാഞ്ചിയൊക്കെ നന്നായിട്ട് ചുമന്നു.
4 3 ദിവസം കഴിയുമ്പോ വരും. റൈസ് വേണ്ടി എടുക്കാം. ഇങ്ങോട്ടാ ഫോട്ടോ എടുക്കുമ്പോ പോട്ട് ചെല്ല്.
നല്ലോണം ഒന്ന് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മലക്കിന് ഫാഷൻ ഷോ മസ്റ്റാണ്. ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 പ്രാവശ്യമെങ്കിലും, പോകണതിന് മുമ്പ് ഒരു 10 പ്രാവശ്യമെങ്കിലും മലക്കിൻ്റെ ഫാഷൻ ഷോ നമ്മളെ വീട്ടിലുണ്ടാവും. നമ്മൾ മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങളും കൂടി കാണും. ഇത് എവിടെ നിന്ന് കണ്ടു പഠിച്ചെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഖദീജ ഒരു പ്രാവശ്യം ഫാഷൻ ഷോ ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് മലക്കില്ലായിരുന്നു. മലക്കിതിൻ്റെ വീഡിയോസ് പോലും കണ്ടിട്ടില്ല. അപ്പം ഇന്നത്തെ ഫാഷൻ ഷോ കഴിഞ്ഞു, ബാക്കി ഇനി നാളെ. മൂപ്പരുടെ ഫാഷൻ ഷോ മാത്രമല്ല കേട്ടോ, മക്കളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവാനയും ഖദീജയും അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ. പിന്നെ ഒരു ഡാൻസ് അങ്ങോട്ട് തുടങ്ങി.
ഉച്ചയായപ്പോഴേക്കും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൊച്ചിയിലോട്ട് പോന്നു.
ഫുഡ് കണ്ടാൽ പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു പോകുമല്ലോ. കഴിച്ച് പകുതി ആയപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഓർമ്മ വന്നപ്പോൾ തന്നെ കിട്ടിയ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഫുഡെല്ലാം വയറ് നിറച്ച് കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങി.
പിന്നെ രാത്രി 10-12 മണിയായി കഴിഞ്ഞപ്പോഴേക്കും ബീച്ചിലോട്ടൊന്ന് പോയി. പെരുന്നാളായിട്ട് ബീച്ചിലോട്ട് മാത്രം പോയുള്ളൂ, കിടന്നുറക്കമൊക്കെ ആയിരുന്നല്ലോ. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞപ്പോഴാണ് അത് ജാസിയും ആശിയാണെന്ന് മനസ്സിലായത്. അങ്ങനെ കുറച്ചു നേരം അവരെ വായി നോക്കിയിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നു.
അപ്പം നമ്മുടെ പെരുന്നാൾ വിശേഷമൊക്കെ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.